അല്ല, ഇന്നലെ കുറെ അണ്ണന്മാരൊക്കെ വന്നിട്ട് എന്തായി കാര്യങ്ങള്?
ഓ, അടിച്ചുറക്കി.
അടിച്ചിറക്കിയില്ലേ? എത്ര പേരുണ്ടായിരുന്നാ നമ്മള്?
അടികൊണ്ട് ഓടി.
നമ്മൾ അവസാനം നാലോ അഞ്ചോ പേരുണ്ട്. എത്ര ഉണ്ടായിരുന്നു അവസാനം?
ഇല്ല, ഞാൻ ഞാൻ കത്തിപ്പോയി, ഞാൻ കത്തിപ്പോയി, ഞാൻ അടിച്ചില്ല.
എന്നാ I ജിയില് I ജിയിൽ ഞങ്ങളുടെ വണ്ടി ഇരുന്ന് കത്തിപ്പോയി. ഞങ്ങള് ഞങ്ങള് ചാണ്ടായിരുന്നു.
അമ്മാർ അമ്മാർ എത്ര പേരുണ്ടായിരുന്നു?
പിന്നെ വില്ലുമല അമ്മ
അമ്മാർ എത്ര പേരുണ്ടായിരുന്നു? ആളുണ്ടായിരുന്നു പറഞ്ഞാ എത്ര പേരുണ്ടായിരുന്നു?
എന്നാ പിന്നെ അണ്ണാ അമ്മ പതിനഞ്ച് പേര്, നമ്മള് പതിനഞ്ച് പേര്.
ആയിരുന്നോ? അങ്ങനെ ആയിരുന്നോ?
ആ ആ അണ്ണാ പ്രീവാറ് മനസ്സിലായ?
ഓ ഓ ഓ ഓ ഓ
ഒരു റൗണ്ട് ആദ്യമേ പൊട്ടിച്ച്, എന്നിട്ട് കരച്ചിലായിരുന്നു അണ്ണാ. പിന്നെ
പതിനഞ്ച് വയസ്സ് അല്ലല്ല, നമ്മള് പതിനാല് പേരുള്ളായിരുന്നു, ഞാൻ ഇല്ലായിരുന്നു.
നമ്മള് പതിനാല്, ഇവ ഇല്ലായിരുന്നു, ഇവ കത്തിപ്പോയി ഐ ജിയില്. അണ്ണാ അതല്ല അണ്ണാ, പക്ഷെ കർമ്മയായിരുന്നു അണ്ണാ ഇന്നലെ നമുക്ക്.
സെയിം. ഓൾ ഡൗൺ ആക്കി, ഓൾ ഡൗൺ ആക്കി അവന്മാരെ.
ഹോൾഡ് ഓൺ ഹോൾഡ് ഓൺ ആക്കി ഹോൾഡ് ഓൺ ആക്കി ഹോൾഡ് ഓൺ ആക്കി.
വല്ലാത്ത
അണ്ണാ പിന്നെ
അല്ല, നമ്മുടെ ഒരു പയ്യനെ എൻഡ് ചെയ്ത് വിട്ടായിരുന്നു കേട്ടോ.
ആ അപ്പൊ അണ്ണാ ഒരു പയ്യനില്ല
ആ
വലിയ താളമൊക്കെ ഓരോ ഭയങ്കര ഓരോരുത്തന്മാർ തമിഴിലൊക്കെയാണ് എന്നെ വിളിക്കണേ.
കണ്ണാപ്പിനെ തൊട്ടില്ല അണ്ണാ.
ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ തുമ്മിയപ്പോ തമിഴൊക്കെ പാണ്ണാച്ചി ഇങ്ങനെയൊക്കെ ആച്ചി പാണ്ണാച്ചി എന്നൊക്കെ അങ്ങനെയൊക്കെ ആയിപ്പോയി എനിക്ക് പെട്ടെന്ന്. അപ്പോഴേ എനിക്കറിയായിരുന്നു ഏതോ പാൻ ഇന്ത്യ തെറിവിളി വരുന്നുണ്ടെന്ന് എനിക്ക്.
അണ്ണാ ത-
പിന്നെ നമ്മൾ അറിഞ്ഞ്, പിന്നെ നമ്മൾ
അണ്ണാ തമിഴ്നാട്ടിൽ നിന്ന് പിള്ളേരിറങ്ങി.
സാറ്റലൈറ്റ് വഴി സാറ്റലൈറ്റ് വഴി നമ്മൾ അറിഞ്ഞ്, മറ്റേ വിളിച്ചതൊക്കെ ഞാൻ അറിഞ്ഞ്. എന്റെ എല്ലായിടത്തും ഇന്നലെ വിളിയായിരുന്നു. എന്തായാലും നമുക്ക് നോക്കി നോക്കാം, നമുക്ക് ഇറങ്ങി നമുക്ക് ഇറങ്ങിയിരിക്കാം. ഇന്ന് സിറ്റിയിൽ നമ്മൾ എവിടെ കണ്ടാലും അടിക്കുമെന്നാണ് കരക്കമ്പി കിട്ടിയത്.
അതെ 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 അണ്ണാ അണ്ണാ തെര
തിരക്കീന്ന് പറയാൻ പറഞ്ഞു കേട്ടോ ഇന്നലെ.
ആണോ?
ഇന്നലെ തിരക്കി.
ആ ഇന്നലെ ബാറ്റി മൊത്തം അണ്ണനെ തിരക്കിക്കൊണ്ടിരുന്നത്.
പിന്നെ ഓർണ അണ്ണ വാസണ്ണ ഉണ്ടോ, നിങ്ങൾക്ക് ലീഡർ ഉണ്ടോ? ഇവന്മാര് കഴിഞ്ഞ വട്ടം കാണിച്ചൊക്കെ കുഴപ്പമില്ല, ഭയങ്കര പ്രശ്നമായിരുന്നു അവിടെ. അവിടെ ഇപ്പൊ ലീഡർ എന്ന് പറയുന്ന ആരാന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല.
ഹലോ സരക്ക് എവിടെയാടാ?
വ- വണ്ടി എടുത്ത ഇപ്പൊ
ഇവിടെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, പോയില്ലേ? അവിടെ തന്നെ ഉണ്ട്.
ഓ വരുന്നു വരുന്നു. ഹെൽമെറ്റ് ഹെൽമെറ്റ് എടാ, ഹെൽമെറ്റ് ഒക്കെ സെറ്റ് ആക്കാം നമുക്ക്.
എന്നാ പിന്നെ നമ്മള് അവ- ആ, സിമ്പിളാണ് അമ്മറുടെ ഇച്ചിരി പാടാ.
അമ്മമാരാദ്യം അടിക്കാൻ വരുമോ നോക്കട്ടെ ഗൈസ്. മറ്റേ ആമോ ഇല്ല, ആമോ ഇല്ല, അടിക്കാൻ അടിക്കാൻ മറ്റേ ഇന്ന് ആമോ ഇല്ലെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വിട്ട പേടിച്ചു ദൂരികളൊക്കെയാണ് മറ്റേ വെല്ലു വിളിക്കുന്നത്.
എന്നാ പിന്നെ അമ്മർക്ക് കർമ്മയായിട്ട് കൊടുത്തതാണ്, ഇനി പൊട്ടിക്കണം. പിന്നെ ഡി എച്ച് ഇപ്പൊ വന്നായിരുന്നു കേട്ടോ. ഡി എച്ച് വന്നൊന്ന് ചൊറിഞ്ഞണ്ണ
ഇവന്മാരെയൊക്കെ ഇവന്മാരെയൊന്നും നോക്കി മറ്റേ ഹെൽമെറ്റ് ഒന്നും ഇപ്പോഴേ ഇടണ്ട, കുറച്ച് കഴിയട്ടെ.
വാസണ്ണ.
ആ പറയടാ.
ഡി എച്ച് ഇപ്പൊ വന്നിട്ട് ഒരു- ഒരു കാര്യമില്ല. വന്നിട്ട് ഇതിന് എന്തോ ഡയലോഗ് അടിച്ചായിരുന്നു. എന്തിന് എന്തിനായിരുന്നടാ തീട്ടമാരി പോലും എന്തോടാ പ്ലപ്പി ഞാൻ ഡൈ ആ തീട്ടമാരി എന്ന് പറഞ്ഞ് മേളി ബാഡ്ജ് ഒക്കെ ഇട്ടു.
ഞാൻ ഇല്ല, ഞാൻ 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 ഞണ്ണാൻ പോയി.
നമ്മുടെ സരക്കണ്ണൻ പറഞ്ഞ മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഇഗ്നോർ ചെയ്ത് ഇട്ടേക്കാ.
ആ ഓ ഓ
പിന്നെ അണ്ണൻ പറഞ്ഞത് തീട്ടത്തിൽ ചവിട്ടണമെന്ന് പറഞ്ഞു ഡി എച്ച് നേക.
അപ്പൊ ആരെ ഡി ഡി എച്ച് ഒക്കെയാ?
ഒന്ന് തുമ്മിയാ തീരാതെ ഉള്ളമ്മാര്. ഡി എച്ച് വന്നിട്ട് പറയാം തീട്ടമാരി അതോലുകളുണ്ടോ, ടി വി ഉണ്ടോ, ഇത് പ്ര- പ്രശ്നം അറിയത്തില്ല അണ്ണാ.
എടാ ഇവ ഇവന്മാർക്ക് എത്ര കിട്ടിയാലും പഠിക്കൂലടാ ഇവന്മാര്.
അണ്ണാ നമുക്ക് വയ്യ അണ്ണാ ഇങ്ങനെ ജയിക്കാൻ. ഒന്നുമില്ലേ
ഇങ്ങനത്തെ തീട്ടങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. അറ്റ്ലീസ്റ്റ് തല്ല് കൊള്ളാനുള്ള ഒരു കേപ്പബിലിറ്റി ഉള്ളെങ്കിലും ഉണ്ടവന്മാരായിരുന്നെങ്കിൽ.
അണ്ണാ? എന്റെ ചൊറിയൊന്നും ഇല്ല, സിറ്റുവേഷൻ ഒന്നും ഇല്ല അണ്ണാ. ബാഡ്ജിങ് ചുമ്മാ ഇടുക, മനസ്സിലായോ? അല്ല ഒരു ഇതും ഇല്ല, ഇന്ററാക്ഷൻ ഒന്നും ഇല്ല ബാറ്റിന്.
ഡി എച്ച് ആയിട്ട് ഒരു സിറ്റുവേഷനും ഇല്ല, ഒരു കുഴപ്പമില്ല.
അണ്ണാ ഇപ്പൊ നിലവിലില്ല അണ്ണാ. ഇവന്മാര് ബാറ്റ് ഇട്ട് ചൊറി, മനസ്സിലായ? മറ്റേ നിങ്ങളുണ്ടോ അവരുണ്ടോ അറിയത്തില്ല.
അല്ല, അമ്മ എന്ത് കണ്ടിട്ട് ഇടുന്നേ? അടി കൊള്ളൂന്ന് പറയും പിന്നെ.
അടി കൊള്ളൂന്ന് അറിയാം, എന്നാലും ചോദിച്ചു മേടിക്കും ഇങ്ങനെ അടി.
ഗ്യാങ് ഡ്രസ് ഇട്ടാലേ അടിക്കാൻ പറ്റുള്ളൂ ബ്രോ. ഞങ്ങൾക്ക് അടിക്കണ്ട, അവന്മാർക്ക് അടിക്കണമെന്ന് ഭയങ്കര ഇന്നലെ അടി കൊണ്ട് തോറ്റ് തൂറിപ്പോയതാണ് അവന്മാർക്ക്. അതുകൊണ്ട് മറ്റേ പ്രോപ്പർ ഫൈറ്റ് എടുത്ത് ജയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. നമ്മളെന്തിനാ വെറുതെ പോയി അടി പൊട്ടുന്നത്? സംസാരിക്കാം നമുക്ക്, എന്നും അടിയല്ലേ, സംസാരിക്കാം.
D H S equal to T G എന്ന് സത്യം.
ഈ
ആരാ?
എടുക്കുന്ന നോക്ക് ബാബുസേട്ട്, ഏതാ മനുഷ്യൻ?
പണിയെടുക്കുന്ന
ദേ,
അയ്യോ, പണിയെടുക്കുന്നതല്ല, ചത്തുപോയ കണ്ണാപ്പിക്ക് കുഴിയെടുക്കുന്നതാ.
ആ ഞാൻ
കണ്ണമ്മ പോയി, വല്ല കറുപ്പും കറുപ്പും.
സിറ്റിയിൽ പോയടാ.
സത്യം പറഞ്ഞ എങ്ങനെ ഒഴിവാക്കണം നോക്കിയിരിക്കുകയായിരുന്നു.
സത്യം പറഞ്ഞ ഇന്നത്തെ തത്സമയം എന്ന് പറയണത് ടെക്സാസിനൊരു നന്ദി. ഏ, അതാണ് ഇന്നത്തെ ഇന്നത്തെ ടൈറ്റിൽ പോലും അതാണ്.
ടെക്സാസിനല്ല, കൊ- കൊച്ചുപൂള വീരപ്പനൊരു നന്ദി.
Welcoming Shardul Kupleri to T V.
ദോ ദോ അതാണ്.
ചൊറിയാൻ വല്ല സൗണ്ട് ഇതാക്കി വിളിക്കുന്നതായിരിക്കും.
മള്ളി,
ആ
അപ്പൊ എന്താണ് പരിപാടി? എന്താണ്
പരിപാടി എന്താന്ന് വെച്ചാൽ പറഞ്ഞില്ലേ, ടെക്സാസിനൊരു നന്ദി.
മള്ളി? കണ്ണാപ്പിക്ക് ഞാൻ പറയട്ടെ, ഏ, ഞാൻ ഒരു കാര്യം പറയട്ടെ. കണ്ണാപ്പിക്ക് അല്ല, കണ്ണാപ്പി മരിച്ചു. ഇനി സെക്കൻഡ് ക്യാരക്ടറിന് ഒരു പേര് അണ്ടി ഉള്ള വീരപ്പനാക്കിയാലോ? അങ്ങനെ സിറ്റിയിൽ ഒരെണ്ണാവട്ടെ.
ആർക്കാ കണ്ണാപ്പിക്കാ? എടാ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ ബാബു, ഈ സിറ്റിയിലെ ഈ- ഈ സിറ്റിയിൽ അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ, ക്യാരക്ടർ എൻഡിങ്?
അല്ല, അവനില്ല പേരിലെങ്കിലും ഒരു അണ്ടി. ഇല്ല.
പിന്നെ ഇവന്മാർ എന്ത് എന്ത് കണ്ടിട്ട് അങ്ങനെ പറഞ്ഞേ?
ഇന്നലെ വിജയുടെ പടം കണ്ട്, ഇന്നലെ ഒരു വിജയുടെ പടം കണ്ട്, ഇന്നലെ ഒരു വിജയുടെ പടം കണ്ട്, അത് തന്നെ മൊത്തം ഡയലോഗ് എഴുതി കാണാതെ പഠിച്ചു വന്ന്.
എനിക്കിപ്പോ പാൻ ഇന്ത്യ ലെവലാണ് ചീത്തവിളി. രാ- ഉച്ചയ്ക്ക് മലയാളി, വൈകിട്ട് തമിഴൻ, ദാ രാത്രി രാത്രിയൊക്കെ ആവുമ്പോഴത്തേക്ക് ഒരു ഹിന്ദിക്കാരൻ വരും, പിന്നെ ഒരു ഒരു പതിനൊന്നര കഴിയുമ്പോ ഒരു സിക്ക് വരും. എല്ലാം എല്ലാരും ഉണ്ട്.
ഇതൊക്കെ വി- ഇത് എല്ലാരും ഉണ്ടല്ലേ?
പാൻ ഇന്ത്യ ലെവലാണ്. അതുകൊണ്ട് ഞാൻ വേറെ ഏത് ഗെയിം കളിച്ചോണ്ടിരിക്കുവാണെങ്കിലും എന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ആർ പിയെ പറ്റി ഓർമ്മിപ്പിക്കുകയും നിങ്ങളെ എല്ലാരെയും ഓർമ്മിപ്പിക്കുക എന്നെ.
ഓ അതെ.
അണ്ണൻ പുറത്തിരുന്ന് ചെയ്യുന്ന കാര്യം വരെ ഇവിടെ പറയുന്നുണ്ടെണ്ണ, അത് പേടിക്കണ്ട കേട്ടാ.
മള്ളിക്ക് സന്തോഷമില്ല, ഇതൊക്കെയല്ലേ മലയാളി സന്തോഷം.
എന്താണ് കേട്ടില്ല?
അണ്ണൻ പുറത്തിരുന്ന് ചെയ്യുന്ന കാര്യം, അണ്ണൻ പുറത്തിരുന്ന് എന്തൊക്കെ ചെയ്യുന്നുള്ള കാര്യം വരെ ഇവിടെ ചാറ്റ് ഇടുന്നുണ്ട്. ലീഡർ ഇവിടെ ഇല്ലെങ്കിൽ എന്താ വേറെ പണി ചെയ്യുന്ന കാര്യമൊക്കെ ഇവിടെ ഉണ്ട്, അതറിയത്തില്ല.
ആണോ?
എടാ, പിന്നെ ഞാൻ പറയട്ടാ, മുതലാളി കണ്ടോണ്ടിരിക്കുന്ന പതിനായിരത്തിൽ രണ്ടായിരം മലയാളികൾ ഇഷ്ടമില്ലാത്തവരാണ്. മുതലാളി എന്ത് ചെയ്യുന്നതാ കാണാൻ വേണ്ടി ഇരിക്കുന്നവരാണ്.
സത്യമല്ലേ?
സത്യമാണ് മുതലാളി, സത്യമാണ്. മറ്റേ എണ്ണായിരം പോയാൽ ഈ രണ്ടായിരം പോല, ഉറപ്പാണ്.
അത് സത്യമാണ്, സത്യമാണ്. നമ്മൾ എന്ത് കാണിച്ചാലും അവര് കണ്ടോളൂ. അതാണ്, അതാ ഒരു രണ്ടായിരം പേരുണ്ടാവല്ലേ?
ഓ കണ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ദേ, ദേ വീണ്ടും വിളിക്കുന്നു.
അന്നേ.
ഏ ബേബു ഡേ ഇവിടെ.
ഞാൻ ടി ഡി എമ്മിലായിരുന്നു അണ്ണാ, ഇന്ന് അടിക്കണ്ടേ?
ആ വേടാ.
ഓ, ഞാൻ ഫുൾ പ്രാക്ടീസ് ഇന്ന്, ഫുൾ ലൈഫ്.
എടാ, ഇവിടെ പതിനഞ്ച് പേര് കഴിഞ്ഞിട്ട് വല്ല പിന്നുള്ളവര് പ- അഞ്ചു പേര് കഴിഞ്ഞിട്ട് നീ ലിസ്റ്റിൽ പോലും ഇല്ല. പിന്നെ നിന്നെ എങ്ങനെ കയറ്റാൻ?
ആ അത്
അണ്ണാ, ഞാൻ ഇന്ന് കണ്ണിലും തലയിലും മാത്രമേ വെടിവെക്കൂ, ഉറപ്പാണ്.
അല്ലേ? ആ, എന്നാ വെടിച്ചോ.
ആ, കൊ- കൊ- കുഴപ്പമില്ല സാറേ, ഞാൻ എന്റെ കൂടെ എന്റെ കൂടെ ഇട്ടോളാം, എന്റെ കൂടെ ഇട്ടോളാം, എന്റെ കൂടെ ഇട്ടോളാം.
എടാ, എന്നാ പിന്നെ നീ നീ അടങ്ങുന്ന ഒരു ഏ, ഒരു ഏറ്റവും
പറഞ്ഞു
റേഡിയോ പറ, റേഡിയോ പറ.
weakest പതിനഞ്ച്
ധൈര്യം പറഞ്ഞില്ലേ മള്ളി?
റേഡിയോ പറഞ്ഞില്ല.
വാർത്ത വന്നിട്ടുണ്ട്.
റേഡിയോ പറഞ്ഞില്ല.
അയ്യോ.
ഞാൻ വാസണ്ണെ കൊണ്ടുവരിക.
സ- സ- സരക്കെ സരക്കെ ഞാൻ എന്റെ എന്റെ കൂടെ എന്റെ കൂടെ കളിപ്പിച്ചോളാം. സീനില്ല, ഞാൻ ഇട്ടോളാം, എന്റെ കൂടെ ഇട്ടോളാം.
എനിക്ക് മ-
ആ, അതാണ് വീക്കസ്റ്റ് ലൈനപ്പ്. കേറിക്കോ കേറിക്കോ.
എടാ നിങ്ങളുണ്ടാവില്ലേ?
മള്ളി, ഇത് ഇത് മാറ്റി പറയണം, ഇത് മാറ്റി പറയണം. എനിമീസിന്റെ
വീക്കസ്റ്റ് ലൈനപ്പ് എന്താണ് പറഞ്ഞത്? അപ്പൊ നിങ്ങൾ പതിനഞ്ചാണ്. ആദ്യത്തെ പതിനഞ്ചാണ് മെയിൻ ലൈനപ്പ്.
അത് കഴിഞ്ഞുള്ള പതിനഞ്ചാണ് എന്റെ lineup.
മെയിൻ ഇല്ലേ?
ആ, അത് അത് കഴിഞ്ഞിട്ടുള്ള പതിനഞ്ചാണ് നിങ്ങളെ lineup.
അണ്ണ ഉദ്ദേശിക്കുന്ന മറ്റേ ഗാലറിയിൽ നിന്ന് കളി തന്നെ ലൈനപ്പാണോ?
ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ.
അണ്ണാ അണ്ണാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ദേ, ദേ, ഇങ്ങ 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 അണ്ണാ
എടാ, അറിയാം അറിയാം അറിയാം, നമ്മള് കൊറേ
വഴി അറിയാം, പഠിപ്പിക്കല്ലേ.
മള്ളി, നമ്മളെ സഹായിക്കാനാണ് മള്ളി, നമ്മൾ നമ്മളെ സഹായിക്കാനാണ് ഉമ്മാരെയൊക്കെ. ഇതിപ്പോ നമുക്ക് കളിക്കത്തല്ലേ?
ബാബു, എനിക്ക് സ്ലോട്ട് ഇല്ലാതെ ഒരു ഗ്യാങ് വാർ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അതത്രേ ഉള്ളൂ മള്ളി, അതത്രേ ഉള്ളൂ.
നിന്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് ബാബു.
അണ്ണന് വേറെ ഓപ്ഷൻ ഇല്ലെന്നും എനിക്കറിയാം.
ഒന്നൂടെ കാര്യം ഇട്.
നിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. എന്നെ പിന്നെ ഒന്നും പറയത്തില്ല, ഞാനൊക്കെ കേറും.
ഒന്നൂടെ കാര്യം
പക്ഷെ നിന്റെ അങ്ങനെ അല്ല, അതാണ് പ്രശ്നം.
ആര് ഞാൻ മുലലി എങ്ങാനും കോ ലീഡറായിരുന്നു എന്നെ കിണ്ടി കളഞ്ഞേനെ. ലീഡറായി പോയി, അതാണ് മുരളി ചെയ്ത ലക്ക്.
കളിക്കുമ്പോ നമ്മൾ അറിഞ്ഞു കളിക്കണ്ടടാ. ഞാൻ അതുകൊണ്ടല്ലേ ആദ്യം എന്നെ തന്നെ ലീഡറാക്കി.
ഇനി എന്തിനു ചെയ്യണം നീയൊക്കെ?
എനിക്കറിയാം ഇതൊക്കെ ഫ്യൂച്ചറിൽ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന്. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ലീഡറാക്കി. അന്നെങ്ങാനും വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിരുന്നില്ല, ജോക്കിയെയോ.
അണ്ണൂർ അണ്ണൂരെ ലീഡർ ആക്കിയിരുന്ന എന്തായിരുന്നു എന്റെ അവസ്ഥ അപ്പോ?
അയ്യോ, അയ്യോ, എന്റെ എന്റെ അവസ്ഥ ഭയങ്കര ദയനീയമായി പോയേനെ.
അ- അണ്ണു അണ്ണു ആയിരുന്നെങ്കിൽ തിരക്കന്നെ ലീഡർ ആക്കുള്ളൂ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. അങ്ങനെ കാണോ ആയിരുന്നെങ്കിലും ഉണ്ടല്ലോ, അമ്പത്തൂരൊക്കെ വരുമ്പോ പറഞ്ഞേനെ, നീ അങ്ങോട്ട് നില്ല്, ഞാ- നീ അവിടെ നോക്ക്, നീ ആ സൈഡ് നോക്ക്, നീ ഈ സൈഡ് നോക്ക്. ഉറപ്പാണ് ഇതൊക്കെ ഫ്യൂച്ചറിൽ കേൾക്കേണ്ടി വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്നെ തന്നെ ലീഡറാക്കിയത്.
വെൽ വെൽ പ്ലാൻ മുരളി, വെൽ പ്ലാൻ. പക്ഷേ ഇങ്ങോട്ട് വരുമോ? ഹോസ്പിറ്റലിൽ വരുമോ?
ടീം അണ്ണാ.
നമ്മളിപ്പുറത്ത്
ഹലോ, ഇവിടെ വന്നിട്ട് പറയുന്നത് നമ്മള്
അണ്ണാ, ഇത് ജരകണ്ണ കണ്ണമ്മന്റെ ബോഡി കളക്ട് ചെയ്യാൻ വന്നതാ.
ഓൾറെഡി കൊണ്ടുപോയി.
നമ്മള് വെയിറ്റിംഗ് ആണ്. കണ്ണന്റെ ബോഡി ഇതുവരെ റിലീസ് ചെയ്തില്ല.
അതൊക്കെ ഓൾറെഡി കൊണ്ടുപോയി, ഓൾറെഡി കൊണ്ടുപോയി.
എടാ സരക്കെ, ഞാൻ ഒരു കാര്യം സിറ്റിയിൽ അങ്ങനെ ഒരു ഇതില്ലല്ലോ.
കൊണ്ടുപോയി, അത് എന്തിനാണ്?
ഈ ക്യാരക്ടർ.
വീരപ്പന്റെ
ഇല്ല, ഇല്ല, ഇല്ല.
മലയാളി, നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ടെക്സാസിൽ പോയിട്ടേ കണ്ണമ്മന്റെ
ആളെ പെട്ടെന്ന് തമിഴ്നാട്ടിലെ ഏതോ സിറ്റിയാണെന്ന് വിചാരിച്ച് പറഞ്ഞു പോയതുണ്ട്.
അങ്ങനെയാണല്ലേ?
അല്ലേ അല്ലേ ചെറുക്കൻ, നമുക്ക് ടെക്സാസിൽ പോയിട്ടേ കണ്ണമ്മന്റെ ബോഡി വിട്ട് ചോദിച്ചാലും എല്ലാവർക്കും കൂടെ.
ഞാനില്ല, നീ പോയിട്ടോ.
നിന്നെ പിടിച്ച് അവിടെ അടുപ്പിൽ കയറ്റും.
സെക്കൻഡ് ലൈൻ ആണ്.
ഇന്ന് വേണമെങ്കിൽ
ചെന്നിട്ട് നീ ചെന്നിട്ട് ടി വിയിലെ നമ്പർ പറഞ്ഞാ
അണ്ണാ, ഇന്ന് ഇ- ഇന്ന് വേണമെങ്കിലേ ടെക്സാസിന്റെ വീടിന്റെ ഫ്രണ്ടിൽ പോയി വെടി വെച്ചാൽ പോലും അവന്മാർക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ കണ്ണമ്മോന് വേണ്ടി വെച്ച വെടിയാണെന്ന് പറഞ്ഞാൽ മതി ആകാശത്തോട്ട്. അവന്റെ ആത്മാവ് അവിടെയല്ലേ?
അത് ശരിയാ, അത് അത്
ബാബു തമാശയൊക്കെ ഓക്കെ, എന്റെ വെടിയും നോക്കുന്നത്.
അപ്പൊ കളി മാറും, അപ്പൊ മാറും, അപ്പൊ ഗ്രൗണ്ട് സപ്പോർട്ട് അവർക്കാവും. ഏത്?
ന-
അതാണ് വേറെ ഒരു പ്ലസ് ഒരു പതിനഞ്ച് വാർണിംഗ് പോയിന്റ് ഇങ്ങോട്ട് കിട്ടും.
അയ്യോ, അത് ശരിയാ. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഈ വാർണിംഗ് പോയിന്റ് ഒക്കെ നമുക്ക് ഈ വാർണിംഗ് പോയിന്റ് ഒക്കെ മാക്സിമം അവർ ആയാ?
നമ്മള് ഹാഫ് സെഞ്ചുറി അടിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ. ഇനി കുറച്ചുകൂടി ഉണ്ട്, ഒരു ഒരു- ഒരു വട്ടം കൂടി ഇതേപോലെ പോകാനുണ്ട്.
അപ്പൊ ഇപ്പൊ ഇപ്പൊ
ടൈമുണ്ടല്ലോ, പയ്യെ ഇറങ്ങാം.
ഉറക്കം വരുമ്പത്തേക്ക് ചിലപ്പോ നമുക്ക് നമ്മള് ഒരു- ഒരു വർഷം
നമ്മളത് കേറി മൂന്ന് മാസം അടിച്ചത്, രണ്ട് മാസമായി പഠിച്ചില്ല അമ്പത്തഞ്ച്.
ഒരു വർഷം ഹാഫ് സെഞ്ചുറി അടിച്ചു. പിന്നെ നമ്മള് പിന്നെ സ്ലോ പേസ് ആയിരുന്നു, പിന്നെ കൊട്ടിക്കളി.
കൊട്ടിക്കളിയായിരുന്നു. ഏ, ഇപ്പൊ അടിച്ചു കളിക്കാൻ വേണ്ടി കുറച്ചവന്മാർ എടുത്തിട്ടുണ്ട്. ഇവന്മാരുടെ ഗുണം വെച്ചിട്ട് രണ്ടു മാസത്തിൽ തീരുമെന്നാണ് എന്റെ ഒരു ഇത്.
ഇല്ല ഇല്ല ഇല്ല, ഇവന്മാര് ഡീസന്റ്
ഏ ഇല്ല, ഇവന്മാരൊരു പ്രശ്നമില്ല.
പിള്ളേരെ ഇങ്ങനെ
കാരണം ഇവന്മാരടുത്ത് ആരും വരാറില്ലൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല, ഇവന്മാര് പ്രശ്നമില്ല.
ഇവന്മാര് അവന്മാരെ കാര്യം നോക്കുന്നു, പോകുന്നു.
ഇവന്മാര് വന്നു എന്ന് പറഞ്ഞ ഇപ്പൊ മെയിൻ ഉദ്ദേശം.
ഞാനൊരു കാര്യം പറയട്ടെ, വാസു.
ഓ, അത്
വാസു, ഞാനൊരു കാര്യം പറയട്ടെ, ആരൊക്കെ വന്നാലും വാസു വാസുവിന്റെ തട്ടുന്ന ആദരിക്കും. എല്ലാവർക്കും വാസുവിനെ മതി. എന്തിനു പറഞ്ഞാലും വാസുവിനെ തന്നെ. വേറെ ആരൊക്കെ എന്ന് പറഞ്ഞാലും ഒരു കാര്യം വാസുവിനെ അവര് വിളിക്കത്തുള്ളൂ. എനിക്കത് അത്ര സ്നേഹം.
അതിപ്പോ മുരളി സ്റ്റോറി ഇട്ട് പത്ത് വർഷം കളിക്കാതിരുന്ന് കളിയിരുന്നാലും പറയും.
അത് സത്യം, അതത്രേ ഉള്ളൂ. ഇനി എന്തൊക്കെ ചെയ്താലും പറയും. ഇപ്പൊ വേക്കിൽ കൈ കൊണ്ടത് കൈ കൊണ്ടത് ഒരുത്ത കൈ കൊണ്ടത് ഒരുത്ത.
ആ, അതറിഞ്ഞില്ലല്ലോ മുരളി. മുരളി ഇന്നലെ മുരളി സ്റ്റോറി ഇട്ടപ്പോഴേ ഇറ്റാച്ചിയെ വിളിച്ച് പറഞ്ഞേ വാ ലീഡർ ആവാന്നതോ.
എല്ലാവന്മാരും ഇത് തന്നെ. അല്ലേ, ട്രിക്കി ട്രിക്കി മാത്രം എനിക്ക് മെസ്സേജ് അയക്കണേ, ട്രിക്കി മെസ്സേജ് അയക്കണേ.
ആര് ഞാൻ വിളിച്ചാണെന്ന് എന്നെ എടുത്തില്ല, കട്ടി കളഞ്ഞു.
അതല്ല, ഞാൻ പറയാ, എടാ, ഞാൻ ഓരോരുത്തരും അല്ല, ഇത് മെസ്സേജ് ആയിട്ട് പറയണേ, ട്രിക്കി മെസ്സേജ് അയക്കണേ. ട്രിക്കി മെസ്സേജ് പറയാ, അണ്ണാ അണ്ണനൊക്കെ ഉണ്ടേലല്ല ഉള്ള അണ്ണാ ടി വി, നിങ്ങളൊക്കെ വ- വരണം അണ്ണാ, നിങ്ങളൊക്കെ വരണം, എ- എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഒരുമിച്ച് നിന്ന് മാറ്റിയെടുക്കാം അണ്ണ, വാ അണ്ണാ.
കൺഫേം ചിരിച്ചോണ്ടായിരിക്കും മെസ്സേജ് ഇട്ടത്.
അങ്ങനത്തെ
അവ അവിടെ അവ അവിടെ പുതിയ കോ ലീഡർ സ്ഥാനമൊക്കെ കണ്ടിരിക്കടാ.
സത്യം, സത്യം, സത്യം.
ഓ, അവൻ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ വീസിലുണ്ടായിരുന്നു അണ്ണാ. ഞാൻ ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടി പോകാൻ സമയത്തായിരുന്നു അണ്ണന്റെ സ്റ്റോറി
നീയല്ല, നീയല്ല,
ഞാനില്ലേ?
ഉണ്ടത്. ഉറക്കം പോയി.
നമ്മളിവിടെ നമ്മളിവിടെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു സ- സരക്കെ. നമ്മള് ആ, തല്ലില് പറഞ്ഞ സിറ്റിയിൽ അറിയുമോന്ന്.
എന്തിന്?
അത് കറക്റ്റ് ഡേറ്റ്, കറക്റ്റ് ആയിട്ട് ഓൺ സ്പോട്ട്.
ആ അതാ- അതാണ് അതാണ് D H O.
D H അല്ല, ഡി എച്ച് അല്ല, ടെക്സാസ് ടെക്സാസ്.
ആ പക്ഷെ അതാ നിങ്ങക്ക് നിങ്ങൾക്കൊരു വെല്ലുവിളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഡി എച്ച് വന്നിട്ടുണ്ടായിരുന്നു ഏറ്റെടുക്കുന്ന.
അത് ഏത് ഡി എച്ച് എന്തോ ഡി എച്ച് എന്ത് പറഞ്ഞേ?
മുരളി തന്നെ പറഞ്ഞു, വേറെ ആരുമില്ല എന്തായാലും.
ആ അണ്ണൻ എന്തൊക്കെ പറഞ്ഞ നമ്മളിത് പിടിക്കാത്ത
അല്ലേ,
ആരാ ഡി എച്ച്?
പറയണെങ്കിൽ
അല്ലേ, ദോ- ദോ- ദോ ഒരു വാനം, ദോ ഒരു വാനം, അവന്മാരുമായിട്ട് വേണ്ട. ദോ ഒരു വാനം അങ്ങനെ ദോ ആകാശത്തൊരു വാനം, ദോ ഒരു വാനം.
അതാണ് ഡി എച്ച് ദോ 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 ദോ.
ഓ വരുവാണോ?
ഇമാതിരി മെസ്സ് ഡയലോഗ് കണ്ടപ്പോ, ഇന്നലത്തെ മെസ്സ് ഡയലോഗ് കണ്ടപ്പോ ഞാൻ ശരിക്കും ഒന്ന് പ്രതീക്ഷിച്ചടാ. പക്ഷെ ഇത്രയും ഇത്രയും മൊണ്ണാളായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്ത് ചെയ്യാൻ പറ്റും?
നിനക്ക് ഇതിലുള്ളല്ലേ കേറുന്നില്ലടാ.
ഇവന്മാരൊന്നും വരുമൊന്നുമില്ല ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇവന്മാരൊന്നും വരുമില്ല. ഇവന്മാരൊക്കെ വെറും പേടിച്ചൂറികളാണ്. ഇവന്മാര് മറ്റേ സിറ്റിയിലെ ആളിറങ്ങുമ്പോ മറ്റേ ഡയലോഗ് അടിക്കണ ബോ- ബോട്ട് പട്ടികളാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എനിക്ക് എനിക്ക് ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ പിള്ളേരെ നല്ല നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയണത് പോലെ ഇതാക്കണം. ഇവന്മാർ ഇവന്മാരൊക്കെ ഈ താളം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ച വാറെടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ അവന്മാരുടെ കയ്യിൽ ഉണ്ടയില്ലെന്ന്, അവന്മാരുടെ കയ്യിൽ ഉണ്ടയില്ല, ആ, ഈ അതില്ല ഇതില്ല, എന്തൊക്കെ റീസൺ ആണ്. തീട്ടപ്പട്ടികള്, വെറും തീട്ടങ്ങള്.
നീ ഒരിക്കലും മാസ്ക് ഇടല്ലേടാ.
ഏത് പുള്ളിയുടെ?
അവൻ മാസ്ക് ഇട.